ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും olive vlog സ്വാഗതം. നമ്മൾ പല രീതിയിൽ മുട്ട പൊരിച്ച് കഴിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ അത് നല്ല അടിപൊളിയായിട്ട് നല്ല കെ എഫ് സി അടിപൊളി സ്റ്റൈലിൽ നമുക്ക് മുട്ട പൊരിച്ച് കഴിച്ചാലോ? എങ്ങനെയെന്നല്ലേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് മച്ചാൻ പണി തുടങ്ങിയാലോ? അങ്ങനെ അതേ ഒരു ബൗളെടുത്ത് ദേ ഞാൻ രണ്ട് മുട്ട ആദ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജനസംഖ്യ അനുസരിച്ച് കൂട്ടാൻ കുറയ്ക്കാം കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഉപ്പും കുരുമുളക് പൊടിയിട്ട് നല്ലതുപോലെ നമ്മൾ സാധാ ഓംപ്ലേറ്റിന് സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ദേ ഞാനൊരു ചട്ടി ചൂടാക്കി, അത് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചട്ടി ചൂടായി അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളതേ നമ്മളെ അടിച്ച് കലക്കി വെച്ച് നമ്മളെ ഓംപ്ലേറ്റിൻ്റെ മിക്സ് അതേ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മച്ചാൻ വരതേ നമ്മളെ പരിപാടി ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഇത് വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ ഓംപ്ലേറ്റിൻ്റെ ഒരു സൈഡ് വെന്തപ്പോഴത്തേക്ക് ഞാൻ അതേ മറിച്ചിട്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഓംപ്ലേറ്റിൻ്റെ കുറച്ചുകൂടെ കട്ടി കൂട്ടാം, പക്ഷേ നമ്മൾ മാക്സിമം കട്ടി കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അടുത്ത് ഞാൻ ദേ ഒരു കുഞ്ഞു പാത്രം എടുത്ത് അതിൽ കുറച്ച് മൈദാ മാവാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൈദാ മാവ് ദേ നമ്മൾ ആവശ്യത്തിന് കണക്കായിട്ട് കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ട് രീതിയിലേക്ക് വേണം കേട്ടോ. അതായത് ഒന്ന് പൊടിയായിട്ടും വേണം, ഒന്ന് നമുക്ക് കലക്കാനായിട്ടും നമുക്ക് എടുക്കാം. അപ്പോൾ പൊടി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ഓംപ്ലേറ്റ് ഇതേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കടുത്തിനി നമ്മളെ മിക്സ് കൂടെ റെഡിയാക്കാം. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത്, അതായത് മൈദാ മാവിൽ കേട്ടോ, നല്ലതുപോലെ നമുക്കതിനൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതായത് പ്രത്യേകിച്ച് ഉപ്പ്, പ്രത്യേകിച്ച് മുളക് പൊടി അങ്ങനെ എത്താതെ കിടക്കരുത്, നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതാണ് നമ്മളിതിൽ മെയിനായിട്ടുള്ള ഒരു ചേരുവ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരെ അതിന് നമുക്ക് പകുതി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റിയതിന് ശേഷം അത് നമ്മൾ കലക്കാനായിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ലൂസായിട്ട് തന്നെ വേണം, ഓവർ ലൂസല്ല, ഒരു മീഡിയം ലൂസിന് തന്നെ വേണം. അപ്പോൾ ഇത് ഞാനതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, നല്ലതുപോലെ അതിനെ ഒന്ന് നമ്മളൊന്ന് ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പരുവം കേട്ടോ, ഞാൻ എടുക്കുന്ന പരുവം ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടി കൂട്ടാം, അല്ലെങ്കിൽ കട്ടി കുറച്ചെടുക്കാം, എന്തുകൊണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനത് എൻ്റെ ഒരു പരുവത്തിനാണ് ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്ത പരിപാടി, അങ്ങനെ നമ്മളെ മിക്സൊക്കെ റെഡിയായല്ലോ. അപ്പോൾ നമുക്കിനി ഈ ഓംപ്ലേറ്റിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെന്തായാലും നമ്മളെ പിസ്സയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു മോഡലാണ്, പിസ്സയുടെ ആ കട്ട് ചെയ്യുന്ന പോലെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെയൊക്കെ കിട്ടുമെന്നൊരു പിടിയില്ല. എങ്കിലും ഞാനത് രണ്ടും കൽപ്പിച്ച് കട്ട് ചെയ്തു കേട്ടോ. ഞാൻ ആ കട്ട് ചെയ്യിപ്പി കട്ടാക്കുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഓംപ്ലേറ്റ് ചട്ടി കിടന്ന് ഓടി കളിക്കുകയാണ് കേട്ടോ. എങ്കിലും തിരി നമ്മൾ വിട്ടില്ല കേട്ടോ, നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. അതിനെ ഞാൻ കുഞ്ഞു കുഞ്ഞ് നമുക്ക് ആ ഒരു കണക്കായിട്ടുള്ള ഒരു കഷ്ണത്തിന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കണക്കിന് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഒരു കുറച്ചുകൂടെ ഒരു ഷേപ്പ് കിട്ടും കേട്ടോ. നമ്മൾ അതായത് ലാസ്റ്റ് നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു നല്ലൊരു ഷേപ്പ് കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമുക്കതൊന്നും ഇതിനൊരു വിഷയമേ അല്ല. എന്തായാലും മച്ചാൻ വരെ എല്ലാ പീസും നല്ലപോലെ കട്ട് ചെയ്തത് ഏകദേശമൊക്കെ ഞാനൊരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇനി അതിനെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കേട്ടോ. ഒന്ന് ഇച്ചിരി ഒന്ന് ചൂടൊന്ന് മാറി കിട്ടണമല്ലോ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ചീനച്ചട്ടിയിൽ അടുത്ത വർക്ക് കൂടെ ചെയ്യാനുണ്ട്. അടുത്ത പരിപാടി അതിലാണ്. അപ്പോൾ എന്തായാലും നമുക്കതിൽ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നമ്മളിപ്പോൾ മുട്ട വറുത്തെടുത്ത ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും വൃത്തിയാക്കി എടുത്തിട്ടില്ല.
നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അതിൽ ഇത് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ നല്ലതുപോലെ ദൈവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഓംലേറ്റ് പീസ് എടുക്കുക. നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കുളിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ പൊടിയിലേക്ക് നല്ലതുപോലെ, അതായത് നമ്മൾ മാറ്റി വെച്ച മാവാണ് കേട്ടോ, കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരുന്ന മാവാണ്. വീണ്ടും നമ്മൾ രണ്ടാം ലെയറായിട്ട് ഇതേപോലെ വീണ്ടും ഇതേപോലെ ചെയ്യുക. നല്ലതുപോലെ അതിൽ ഇനിയും വേണമെങ്കിലും കട്ടി കൂട്ടാം. പക്ഷേ ഞാൻ രണ്ട് പ്രാവശ്യം മാത്രമേ ഇങ്ങനെ നമ്മൾ മിക്സിയിൽ മുക്കിയതിന് ശേഷം മാവിലും നല്ലതുപോലെ ഒന്നെടുത്തു. ഇനി ആ മാവൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തട്ടി മാറ്റിയതിന് ശേഷം നമ്മളത് ഈ വെളിച്ചെണ്ണയിലേക്ക് സെറ്റ് കൊടുക്കണം കേട്ടോ. അങ്ങനത്തെ നമ്മുടെ എണ്ണയിലേക്ക് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാ കൂട്ടുകാർക്കും അറിയാം, അതായത് നമ്മളിങ്ങനെ മുട്ടയുടെ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ ആ എണ്ണ ഇങ്ങനെ പതയുന്നത്, അല്ലാതെ വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചടപടയെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിൽ തന്നെ ബാക്കിയുള്ള എല്ലാ പീസുകളും ഇതുപോലെ മാവിലൊക്കെ ഒന്ന് കുളിപ്പിച്ച്, നമ്മൾ ലൂസാക്കി വെച്ചിരിക്കുന്ന മാവിലൊന്ന് കുളിപ്പിച്ച് അതിനുശേഷം നമ്മൾ മിക്സ് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് കുളിപ്പിച്ച് പറക്കി ഇതേപോലെ തിളച്ച എണ്ണയിലേക്ക് അങ്ങോട്ട് സ്പീഡിൽ സ്പീഡിൽ അങ്ങോട്ട് ഇട്ട് പെട്ടെന്ന് അങ്ങോട്ട് നമുക്കിതിനെ കൂടെ ഒന്ന് എന്താ പറയുക നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മച്ചാൻ പേര് തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. പിന്നെ ചിലർ വേണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓട്സ് വേണമെങ്കിൽ ചേർത്ത് സെറ്റ് ചെയ്ത് ഇറക്കിയിട്ട് അങ്ങനെയും സെറ്റാക്കി എടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിൽ നമ്മൾ സാധാ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാണ്. പക്ഷേ സംഗതി ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഞാനൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റെപ്പാണേ. അപ്പോൾ അതും ഇതേ ചടപട ചടപട എന്ന് പറഞ്ഞ് തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് വേണമെങ്കിൽ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ മയോണൈസോ എന്ത് വേണമെങ്കിലും വെച്ച് കഴിക്കാം. പക്ഷേ ഞാൻ തൽക്കാലം ഇത് രണ്ടും ഞാൻ ചേർ സെറ്റാക്കുന്നില്ല. നമ്മളിത് മാത്രമാണ് കേട്ടോ. ഇതും പിന്നെ നമ്മൾ ഓരോ ചായ എവിടെ പരിപാടിയാണ്. അങ്ങനെ അത് ആ സെക്ഷനും കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ ദേ മുട്ട കൊണ്ടുള്ള കെ എഫ് സി ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാമേ. ദേ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ മച്ചാൻ എന്തായാലും വീഡിയോയിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും കമൻറ്റുകൾ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.